Welcome to my YouTube channel Ayimruss Entertainments. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉം, സംഭവം വർഷങ്ങൾക്ക് മുമ്പ് ഉംറയ്ക്ക് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾക്ക് ആയിട്ട് ഷെയർ ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ഇപ്പോൾ ഇടുകയാണ്. എന്നുവെച്ചാൽ ഏകദേശം ഒരു പത്ത് കൊല്ലം ആവും, ഉം. പത്ത് കൊല്ലം ആയി എന്ന് വേണമെങ്കിൽ പറയാം. എന്നുവെച്ചാൽ അത്രയ്ക്കും ഒരു സന്തോഷം തരുന്നൊരു കാഴ്ചയും യാത്രയും ഒക്കെയാണ് ഈ ഉംറ എന്നൊക്കെ പറയുന്നത്. പോയിട്ടുള്ളവർക്കറിയാം. പിന്നെ ഈ സംഭവം മക്കയിലെ വീഡിയോ ലൈവുകൾ അല്ലാത്ത അല്ലാതെയും വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ടെന്ന് പറഞ്ഞാൽ ഞാനെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഇടാൻ തോന്നിയത്. പിന്നെന്ന് പറയുമ്പോൾ അവിടെ പോയിട്ടുള്ളവർക്കറിയാം, നല്ലൊരു ഒരു സന്തോഷം സമാധാനം എല്ലാം ഉണ്ട്. നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല, അത്രയ്ക്കും ഒരു ദൈവിക ഇതാണ് നമുക്കുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അവിടെ തിരിച്ചു വരാൻ തോന്നില്ല പോയിട്ട് പോയി കഴിഞ്ഞാൽ. അത്രയ്ക്കും നമുക്ക് മനസ്സിനകത്തു നിന്നുള്ള എല്ലാം നമ്മൾ ഭാരങ്ങളുമായി നിർത്തി വെച്ച്. ഇത് അന്നെടുത്ത വീഡിയോ ആണ്. സംഭവം ഒരു ക്ലിയർ ഇല്ലല്ലേ ഈ വെട്ടൽ അങ്ങോട്ട്, ക്ഷമിക്കണം. എന്നാൽ അടുത്ത വീഡിയോ കാണാം. ബൈ.